പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ട് സർവീസ് സഹകരണ ബാങ്കിൽ കൺസ്യൂമർ ഫെഡിൽ നടപ്പിലാക്കുന്ന സ്കൂൾ മാർക്കറ്റ്, ഈ കൊല്ലത്തെ സ്കൂൾ മാർക്കറ്റ്, കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ തന്നെ അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഏതായാലും ഈ പ്രാവശ്യവും അതിൻ്റെ ഉദ്ഘാടനം ബാങ്കിൽ വെച്ച് നടന്നതിൻ്റെ താഴെ ഭാഗത്ത് വെച്ച് നടന്നു. നമ്മുടെ പ്രസിഡന്റ്, ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CK Muhammad റഫീഖാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, അതുപോലെ സ്കൂൾ സംബന്ധമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് ഈ ഒരു കൺസ്യൂമർ ഫെഡ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ സ്വാഗതം പറഞ്ഞത് സെക്രട്ടറി റാഫിയാണ്. അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ചത് വിജയകുമാർ. ഇതിൻ്റെ ഈ ഒരു ബുക്ക് ഉദ്ഘാടനം, ബാഗ് ബുക്കൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത് നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്ത് CDS vice president, ഇപ്പോൾ CDSൻ്റെ പ്രസിഡന്റ് ചാർജുള്ള ആയിഷ KPക്ക് നൽകിക്കൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ യോഗത്തിന് നമ്മുടെ ഫിയാസാണ് നന്ദിയും പറഞ്ഞത്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്. അപ്പോൾ മറക്കണ്ട, നമുക്ക് വില കുറവിൽ സാധനങ്ങൾ കിട്ടണമെങ്കിൽ ബാങ്കുമായി ബന്ധപ്പെടുക. സുഖമായിട്ട് നമുക്ക് പാർക്കിംഗ് സൗകര്യത്തോടുള്ളവർ ബാങ്കും കൂടിയാണ്.
എസ് ഇൻചാർജ്, സഹപ്രവർത്തകരെ, മറ്റു സഹകാരികളെ, നമ്മുടെ സ്റ്റുഡൻസ് മാർക്കറ്റിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. അപ്പോൾ അതിന്
നമ്മുടെ കഴിഞ്ഞ വർഷം ഇതേപോലെ സ്കൂൾ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുൻപായിട്ട് കുട്ടികൾക്ക് ഉള്ള പുസ്തകങ്ങളും നോട്ട് ബുക്കുകളും പേനയും ബാഗും കുടയും ഒക്കെ വളരെ വിലക്കുറവിൽ, മറ്റ് മാർക്കറ്റുകളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ വിലക്കുറവിൽ നമ്മളിവിടെ വാങ്ങി നമ്മൾ വിതരണം ചെയ്യുകയുണ്ടായി. സ്വാഭാവികമായിട്ടും കുട്ടികൾക്കൊക്കെ വലിയ ഒരു ആശ്വാസം കിട്ടുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്കറിയാം, പല അമ്മമാരും രക്ഷിതാക്കളും ഇവിടെ വന്നുകൊണ്ട് വളരെ ആശ്വാസകരമായി ഇത്തരം ഒരു സംരംഭങ്ങൾ എന്ന് പറഞ്ഞ് ആണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഏതായാലും ഈ പ്രാവശ്യവും അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിലാണുള്ളത്. അതിനുവേണ്ടി നമ്മളെ ബഹുമാന്യനായ, ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ബാങ്ക് പ്രസിഡന്റിനെയും അത് ഏറ്റുവാങ്ങിക്കുന്നതിന് വേണ്ടി CDS in charge ആയിഷാത്തെയും ക്ഷണിച്ചു.
നാട്ടുകാർ. പിന്നെ വിജയേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ ഈ സ്കൂൾ മാർക്കറ്റ് കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടാക്കിയിരുന്നു. ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ സമൂഹത്തിനുള്ള പ്രതിബദ്ധത ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പിന്നെ സ്കൂൾ മാർക്കറ്റ് തുടങ്ങുന്നത്. വിപണിയിലൊക്കെ വലിയ വില വെച്ചിട്ട് പുസ്തകങ്ങളും പിന്നെ മറ്റ് പഠനോപകരണങ്ങളും വിൽക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ വലിയ വില, ആ വില വെച്ചിട്ട് ആളുകളെ ചൂഷണം ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ അർദ്ധ സർക്കാർ സ്ഥാപനമായ സഹകരണ വകുപ്പാണ് ഇങ്ങനെ ഒരു സംവിധാനം ഏർപ്പാടാക്കിയിട്ടുള്ളത്. അതിന് നമുക്കിവിടെ ഉള്ള പുസ്തകങ്ങൾ ഗവൺമെൻറ് ത്രിവേണിയിലുള്ള നമുക്ക് കിട്ടുന്ന പുസ്തകങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പുസ്തകങ്ങളാണ്, നോട്ട് ബുക്കുകളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ബാഗുകളും തന്നെ നമുക്കെല്ലാം വൺ ഇയർ, ഒരു വർഷത്തോളം വാറണ്ടിയും ഗ്യാരണ്ടിയൊക്കെ ഉള്ള ബാഗുകളാണ്. എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമുക്കത് ഒരു വർഷം കൊണ്ട് അവർ മാറ്റിത്തരുന്ന ബാഗുകളാണ്. അതുപോലെ മറ്റ് സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമുക്ക് സഹകരണ വകുപ്പ് ഇപ്രാവശ്യം നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ പരിപാടി പിന്നെ ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളെ അറിയിക്കുന്നു.
മറ്റ് ഡയറക്ടർമാരെ, ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ഈ സ്കൂൾ മാർക്കറ്റ് എന്ന് പറയുന്നത് ഏറ്റവും വില കുറച്ച് എന്താ ഏറ്റവും ക്വാളിറ്റി ഉള്ള ത്രിവേണി കൺസ്യൂമർ ഫെഡിന്റെ സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറഞ്ഞ സ്റ്റോക്കാണ് വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരും എത്തി ഇത് മേടിച്ച് ആ സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്ന് ബാങ്കിന് വേണ്ടി അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട്.